أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه الصلاة والسلام على رسول الكريم. ബഹുമാന്യരായ സത്യവിശ്വാസി സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ വെളിച്ചം പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അധ്യായം 29 അങ്കബൂത്തിന്റെ 61 മുതൽ 63 വരെയുള്ള വചനങ്ങളുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. ഈമാനിനെ ഉൾക്കൊള്ളുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹു ഒരുക്കി വച്ചിട്ടുള്ളതാണ് സ്വർഗം. തവക്കുലും സഹനവും കൈമുതലാക്കിയ വിശ്വാസിയാവട്ടെ ആ സ്വർഗം നേടിയെടുക്കാൻ യോഗ്യനാണ്. സ്വർഗത്തെ ആഗ്രഹിക്കുന്നവന് മുമ്പിൽ അവർക്ക് ഐഹിക വിഭവങ്ങളൊന്നും തടസ്സമേയല്ല. അതെല്ലാം വിട്ട് ഹിജറ പോവേണ്ടി വന്നാലും അതവർക്ക് ഒരു നിലക്കും ഒരു പ്രയാസമായി തോന്നുകയില്ല എന്നൊക്കെ സൂചിപ്പിച്ചതിന് ശേഷം ബഹുദൈവാരാധകരുടെ നിലപാടിനെ വിശദീകരിക്കുകയാണ്, അല്ലെങ്കിൽ ചോദ്യം ചെയ്യുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. 61-ാമത്തെ വചനം, ആകാശഭൂമികളെ സൃഷ്ടിക്കുകയും സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത് ആരാണെന്ന് സത്യനിഷേധികളോട് ബഹുദൈവാരാധകരോട് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാ, അവർ മറുപടി പറയും അത് അള്ളാഹു തന്നെയാണ് എന്നുള്ളത്. ഇതാണ് വചനത്തിൻ്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഏകത്വത്തെ ബോധ്യപ്പെടുത്താൻ, അതിനെ അറിയാനും അംഗീകരിക്കാനും ഒക്കെ വേണ്ടി അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ അടയാളങ്ങൾ എന്ന നിലക്ക് അവനൊരുക്കി വെച്ചിട്ടുള്ളതാണ് ഈ പ്രപഞ്ചവും അതിലെ എല്ലാ വിസ്മയങ്ങളും.
ഇവിടെ ഈ വചനത്തിൽ അതിൽ നിന്ന് ഏതാനും ചിലതിൻ്റെ പേര് മാത്രം എടുത്തു പരാമർശിച്ചു എന്നേയുള്ളൂ. ആകാശം, ഭൂമി, സൂര്യൻ, ചന്ദ്രൻ എന്നീ നാലെണ്ണത്തെ അള്ളാഹു പേരെടുത്ത് സൂചിപ്പിച്ചു. എന്നിട്ട് ഇവയുടെ സൃഷ്ടാവ് ആരാണ്, ആരാണ് ഇവയെ സൃഷ്ടിച്ചു പരിപാലിക്കുന്നത് എന്ന് ഈ ബഹുദൈവ വിശ്വാസികളോട് ചോദിച്ചാൽ അവർ പറയും, അതായത് അള്ളാഹുവിനെ കൂടാതെ ദൈവങ്ങളെ, ശക്തികളെ വിളിച്ചു തേടുന്ന പ്രാർത്ഥനകളും അർത്ഥനകളും ഒക്കെയായി കഴിഞ്ഞുകൂടുന്ന അവർ മറുപടി പറയും, അള്ളാഹു തന്നെയാണ്, ലയഖൂലുന്നല്ലാ, അള്ളാഹു തന്നെയാണ് എന്നുള്ളത്. ഇവിടെ കേവലം ഒരു ചോദ്യം ചോദിക്കുകയും അതിൽ നിന്ന് അവരിൽ നിന്നൊരു മറുപടി പറയുക എന്നത് അല്ലെങ്കിൽ ആ നിലക്കുള്ള മാത്രം ഒരു പരാമർശമല്ല. അതിലുപരി ഇത്തരമൊരു ചോദ്യത്തിലൂടെ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള ഒരു ആശയത്തിലേക്ക് അവരെ കൊണ്ടുവരികയാണ്. ഫഇയ്യായ ഫഅബ്ദുൻ, ആയതിനാൽ അള്ളാഹുവാണ് സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് എന്ന ബോധ്യം നിങ്ങൾക്കുള്ളതിനാൽ ഫഇയ്യായ ഫഅബ്ദുൻ, അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുന്നിടത്തേക്ക് നിങ്ങൾ എത്തിച്ചേരണം എന്നുള്ളതാണ്. ഇതാണ് അള്ളാഹുവിൻ്റെ കൽപ്പനയുടെ പൊരുൾ. ഇതാണ് ഇതിൻ്റെ സൃഷ്ടിപ്പിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം. ഇതൊക്കെ അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് അവരോട് അപ്രകാരം ചോദിച്ചാൽ എന്നുള്ള ആ ചോദ്യത്തെ ഇവിടെ ആ നിലക്ക് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അത് ഏകനായ അള്ളാഹു മാത്രമാണ് എന്ന് പറയുന്ന നിങ്ങളുടെ ആ ഉത്തരം, ആ മറുപടി കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട മാറ്റം നിങ്ങൾ ആ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്നിടത്തേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ആശയത്തെ പകർന്നു നൽകാനാണ് ഇപ്രകാരമുള്ള ഒരു ചോദ്യധ്വനിയും അതിൻ്റെ മറുപടി എന്ന നിലക്കുള്ള ഒരു ഉത്തരവും അല്ലെങ്കിൽ യഖൂലുന്നുള്ള എന്ന വാക്കും ആ വാചകവും അവിടെ വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി നിങ്ങൾ ആരാധിക്കുന്ന ഒരു വ്യക്തിക്കും ഒരു ശക്തിക്കും സൃഷ്ടിക്കാനോ പരിപാലിക്കാനോ ഒന്നിനും കഴിയില്ല എന്ന് നിങ്ങൾക്ക് ഉറച്ച ബോധ്യമുണ്ടെങ്കിൽ, കാരണം സൃഷ്ടിപ്പ് ആരുടേതാണെന്ന് ചോദിക്കുമ്പോൾ അള്ളാഹ് തന്നെയാണെന്ന് അവർ പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇതിനൊന്നും കഴിയാത്ത നിങ്ങൾ വിളിച്ചു തേടുന്ന ശക്തികളെ അതിനെ നിങ്ങൾ ആരാധിച്ചുകൂടാ എന്നും അവരോട് പറയുന്ന ഒരു ശൈലിയാണ് ഈ വചനത്തിനുള്ളത് എന്നുള്ളതാണ്. മറ്റൊന്നുള്ളത്, സൃഷ്ടാവ് അള്ളാഹുവാണെന്നും എല്ലാം അധീനപ്പെടുത്താനും അധികാരപ്പെടുത്താനും കഴിവുള്ളവൻ അവൻ തന്നെയാണെന്നും എല്ലാറ്റിൻ്റെയും പരിപാലനം അത് അള്ളാഹുവിൻ്റെ ചുമതല തന്നെയാണെന്നും അത് അള്ളാഹുവിന് തന്നെയാണെന്ന് അറിഞ്ഞിട്ടും നിങ്ങളെന്തേ അറിഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹുവിൽ നിങ്ങൾ സമന്മാരാക്കുന്നു. അതായത് അറിയാതെ ഈ വിഷയത്തെ കാര്യത്തെ മനസ്സിലാക്കാതെയല്ല നിങ്ങൾ അള്ളാഹുവിനെ കൂടാതെയുള്ള ദൈവങ്ങളിലേക്ക് ശക്തികളിലേക്ക് നിങ്ങൾ പോയിട്ടുള്ളത്. മറിച്ച് ലയഖൂലുന്നല്ലാ, നിങ്ങളുടെ മറുപടി അള്ളാഹു തന്നെയാണ് എന്നുണ്ടായിരിക്കെ നിങ്ങൾ അറിഞ്ഞുകൊണ്ടും എന്താണ് ആ അള്ളാഹുവിൽ പങ്കു ചേർക്കുന്നത്, അല്ലെങ്കിൽ അവനെ നിങ്ങൾ മറ്റു ശക്തികളെ നിങ്ങൾ കൂട്ടുപിടിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം അല്ലെങ്കിൽ ആ നിലക്കുള്ളൊരു പരാമർശവും ഈ ശൈലിക്കുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തിയതുപോലെ ഫലാ തജ്അലൂ ലില്ലാഹി അന്ദാദ വ അൻതും തഅലമൂൻ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ അള്ളാഹുവിൽ സമന്മാരെ നിങ്ങൾ ഉണ്ടാക്കുകയാണോ? പാടില്ല എന്ന് കൽപ്പിക്കുകയാണ്. വചനം അള്ളാഹു അവസാനിപ്പിക്കുന്നത് ഫഅന്നാ യുഫക്കുൻ, എന്നിട്ടും നിങ്ങൾ എന്തേ, എങ്ങനെയാണവർ തൗഹീദിൽ നിന്ന് അല്ലെങ്കിൽ വിഷയത്തിൽ നിന്ന് അള്ളാഹുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് അവർ തെറ്റിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. ഇവിടെ ആകാശം ആരുടേതാണ്, ഭൂമി ആരുടേതാണ്, സൂര്യചന്ദ്രാദികൾ ആരുടേതാണ്, മഴ, കാറ്റ്, ഇങ്ങനെ എല്ലാം ആരുടേതാണ്, ആരാണ് സൃഷ്ടാവ്, ആരാണതിനെ നിയന്ത്രിക്കുന്നത് എന്ന ചോദ്യത്തിനൊക്കെ തന്നെ അവരുടെ ഉത്തരം അള്ളാഹു തന്നെയാണ് എന്നുള്ളതാണ്. എന്നാൽ ഇത് അള്ളാഹു തന്നെയാകുമ്പോൾ ആ അള്ളാഹുവിലേക്ക് മാത്രമായി നൽകേണ്ട കാര്യങ്ങളുണ്ട്. ആ അള്ളാഹുവിലേക്ക് മാത്രമായി നൽകേണ്ട കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ എന്തേ വഴിതെറ്റുന്നു? സൃഷ്ടിപ്പും സൃഷ്ടാവും അവൻ്റെ പരിപാലനവും അവൻ്റെ അധികാരവും ഒക്കെ നിങ്ങൾ അംഗീകരിക്കുന്നു. ഇതെല്ലാം ഏകനായ ഒരു ശക്തിയെ നിങ്ങൾ അപ്രകാരം അള്ളാഹുവിനെ അംഗീകരിക്കുന്നുണ്ടെങ്കിൽ ആ അള്ളാഹുവിൻ്റെ കൽപ്പനകളെ അവനിലേക്ക് മാത്രമാക്കി അവൻ്റെ നിർദ്ദേശങ്ങളെ ആ നിലക്ക് ജീവിതത്തിൽ കൈക്കൊള്ളുകയും പകർത്തുകയും ചെയ്യേണ്ട അനിവാര്യത ഉണ്ട്. പക്ഷെ ആ വിഷയം വരുമ്പോൾ അള്ളാഹുവിനെ നിങ്ങൾ അംഗീകരിക്കുന്നു, പക്ഷെ അവൻ്റെ കൽപ്പനകളെ നിങ്ങൾ നിരാകരിക്കുന്നു. അവനാണ് സൃഷ്ടാവെന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു, പക്ഷെ അവൻ്റെ നിർദ്ദേശങ്ങളെ നിങ്ങൾ അത് മാറ്റിവെക്കുന്നു. ഇങ്ങനെ ഫഅന്നാ യുഫക്കും, നിങ്ങൾ എങ്ങനെയാണ് വഴിതെറ്റിക്കപ്പെടുന്നത്, വഴിതെറ്റിപ്പോകുന്നത്, എന്താണ് അതിൻ്റെ കാരണം എന്ന നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരോട് ചോദിക്കുന്ന ഒരു രംഗമാണത്. ഉത്തരം കിട്ടാത്ത അല്ലെങ്കിൽ കൃത്യമായ മറുപടി പറയാനാവാത്ത വിധമുള്ള ഒരു ചോദ്യമാണത് എന്നുള്ളതാണ്. ഇനി വചനം 62-ലേക്ക് വരുമ്പോൾ യഥാർത്ഥത്തിൽ 60-ാമത്തെ വചനത്തിൽ പറഞ്ഞ കാര്യത്തിൻ്റെ ഒരു വിശദീകരണം എന്ന നിലക്ക് നമുക്കതിനെ മനസ്സിലാക്കാമെന്നുള്ളതാണ്. വചനത്തിൻ്റെ ആശയം, അള്ളാഹു അവൻ ഉദ്ദേശിച്ചവർക്ക് റിസ്ഖിനെ, ഉപജീവനത്തെ അവൻ നൽകുന്നു. അവൻ ഉദ്ദേശിച്ച അടിമകൾക്ക് അവൻ അതിനെ കുടുസാക്കി കൊടുക്കുന്നു. ചിലർക്ക് അവൻ വിശാലതപ്പെടുത്തുന്നു, വിശാലത നൽകുന്നു. ചില ആളുകളെ സംബന്ധിച്ച് അവൻ കുടുസാക്കുകയും ചെയ്യുന്നു. എന്താണ് ഇവിടെ ചില കാര്യങ്ങൾ അള്ളാഹു പറഞ്ഞു തരുന്നത്? നേരത്തെ സൂചിപ്പിച്ചല്ലോ, മനുഷ്യരടക്കം എല്ലാവരുടെയും ഉപജീവനം അത് നൽകിക്കൊണ്ടിരിക്കുന്നവൻ അള്ളാഹു മാത്രമാണെന്ന്. അപ്പോൾ ഈ ഭൗതിക ജീവിതത്തിൽ എല്ലാവർക്കും ഒരുപോലെ അളവ് വിഭവങ്ങൾ, ജീവിതം, ഉപജീവനം നൽകുക എന്നുള്ളത് അള്ളാഹു നിശ്ചയിച്ച അവൻ്റെ സുന്നത്തുകളിൽ, അവൻ്റെ പ്രകൃതി ചര്യയിൽ അത് ഉൾപ്പെടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ അപ്രകാരമല്ല അള്ളാഹുവിൻ്റെ തീരുമാനമുള്ളത്. മറിച്ച് അതെങ്ങനെയാണ്? അവൻ വിചാരിക്കുന്ന വിധത്തിൽ നൽകപ്പെടുന്നവൻ്റെ കാര്യത്തിലും നൽകപ്പെടുന്ന വിഭവങ്ങളിലും അതിൻ്റെ ഏറ്റക്കുറച്ചിൽ, വ്യത്യാസം, വിശാലതയും കുടുസതയും ഒക്കെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ പ്രപഞ്ചത്തിൻ്റെ ഭൗതിക ലോകത്തിൻ്റെ നടപടിക്രമം എന്ന നിലക്ക് അവൻ സംവിധാനം ചെയ്തിട്ടുള്ളത്. ആ കാര്യത്തെയാണ് ഇവിടെ പ്രസ്താവിക്കുന്നത്. അവൻ ഇഷ്ടപ്പെടുന്നവർക്ക് അവൻ കൂടുതൽ നൽകുന്നു, അവൻ ഇഷ്ടപ്പെടുന്നവരെ അല്ലെങ്കിൽ അവൻ ഉദ്ദേശിച്ചവരുടെ കാര്യത്തിൽ അവൻ കുടുസത, ഞെരുക്കം നൽകുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ നടപടിക്രമം ഈ പ്രപഞ്ചത്തിൽ ഐഹിക ജീവിതത്തിൽ അപ്രകാരമാണ് എന്നുള്ളതാണ്. അപ്പൊ ചില കുടുംബത്തിന് അള്ളാഹു, ചില നാടിന് അള്ളാഹു, ചില വ്യക്തികൾക്ക് അള്ളാഹു, ചില രാജ്യക്കാർക്ക് അള്ളാഹു ഏറെ വിശാലത നൽകുമ്പോൾ മറ്റു ചിലരെ അള്ളാഹു ഈ ഉപജീവന കാര്യത്തിൽ ഞെരുക്കമുള്ളവരാക്കി തീർക്കുന്നു എന്നുള്ളതാണ്.
മാത്രമല്ല, ഉപജീവനത്തിന്റെ കാര്യത്തിൽ നിശ്ചിതമായ ഒരു കാലം ഞെരുക്കത്തിലുള്ള ആളുകളെ പിന്നീട് അവൻ വിശാലത നൽകി അനുഗ്രഹിക്കുന്നുണ്ട്, അങ്ങനെയുമുണ്ട്. എന്നാൽ ചില ആളുകളെ ആദ്യകാലത്ത് അള്ളാഹു വിശാലത നൽകി അനുഗ്രഹിച്ചിട്ടുള്ളതാണെങ്കിൽ പിന്നീട് അവർക്ക് ഞെരുക്കം നൽകിക്കൊണ്ട് അവരുടെ കാര്യത്തിൽ ഉപജീവനത്തെ, വിഭവങ്ങളെ കുറവ് വരുത്തുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഇതെല്ലാം ഒരാളുടെ ശേഷിയും കഴിവും അറിവും ബുദ്ധിയും അവൻ്റെ പാരമ്പര്യവും ഒക്കെ ഈ ഒരു കാര്യത്തൊക്കെ ഇവിടെയൊക്കെ അടിസ്ഥാനത്തിൽ സ്വാഭാവികമായും ഈ ഉപജീവനത്തിലെ വിശാലത, ഞെരുക്കം അതൊക്കെ മാറി മാറി വന്നേക്കാം. ഇതൊക്കെ തന്നെ ഇതിൻ്റെ പിന്നിലുള്ള തീരുമാനം അത് അള്ളാഹുവിൻ്റെതാണ്. ആ ഉദ്ദേശം അത് അള്ളാഹുവിൻ്റെതാണ്. അവൻ ഇച്ഛിക്കുന്ന വിധത്തിൽ, അവൻ ഉദ്ദേശിക്കുന്ന വിധത്തിൽ അവൻ കാര്യങ്ങളെ അപ്രകാരം തീരുമാനിക്കുന്നു എന്നുള്ളതൊക്കെയാണ് മനസ്സിലാവുന്നത്. മറ്റൊന്നുള്ളത്, അള്ളാഹു ഉപജീവനം നൽകുന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യം അത് മനുഷ്യനെ പരീക്ഷിക്കുക എന്നുള്ളതാണല്ലോ. അപ്പൊ ആരാണ് തവക്കുലും സ്വബറും സഹനവുമൊക്കെ ആയിട്ട് ഉപജീവനത്തിൽ ഞെരുക്കവും വിശാലതയ്ക്കുള്ളപ്പോൾ തന്നെ ഈമാനുള്ളവരായി മാറുക, ഈമാനിൽ നിലനിൽക്കുന്നവരായി മാറുക എന്നൊരു പരീക്ഷണത്തിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരം അവൻ്റെ ഈ ഒരു നടപടിക്രമത്തെ ഭൗതിക ജീവിതത്തിൻ്റെ വിഭവങ്ങളുടെ കാര്യത്തിൽ ഇപ്രകാരം അവൻ തീരുമാനിച്ചു വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി ഇവിടെ മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, വിശാലതയും ഞെരുക്കവും ഒക്കെ അള്ളാഹു നിരുപാധികമായി തോന്നിയ രൂപത്തിൽ അവൻ ഇഷ്ടമുള്ളതുപോലെ ചെയ്യുന്നു എന്നല്ല, മറിച്ച് അതിൻ്റെയൊക്കെ പിന്നിൽ ധാരാളം കാരണങ്ങളും കഴിവുകളും ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അതനുസരിച്ച് അവൻ ചില കുടുംബത്തെ, ചില ആളുകൾക്ക്, ചില രാജ്യക്കാർക്ക് അവൻ അതിൻ്റേതായിട്ടുള്ള വിശാലത, അല്ലെങ്കിൽ ചില ആളുകൾക്ക് ഞെരുക്കവും പ്രയാസമൊക്കെ അവൻ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആരൊക്കെയെ ഏതെല്ലാം വിധത്തിൽ നന്നായി പരീക്ഷിക്കണമെന്ന് അള്ളാഹുവിനറിയാം. അപ്പോൾ അത് അവൻ്റെ ഇഷ്ടപ്രകാരം അള്ളാഹു നടത്തുന്നു എന്നുള്ളതാണ് ഈ വചനത്തിൻ്റെ ഈ ഭാഗം കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി ആ വചനത്തിൻ്റെ അവസാനത്തിലേക്ക് ഏറെ അതിലേക്ക് കാര്യങ്ങളെ ചേർത്ത് വായിക്കുന്ന രൂപത്തിൽ അള്ളാഹ് പറഞ്ഞു വെക്കുന്നു, ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം, അവൻ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ് എന്നുള്ളത്. അതായത് ഭൗതിക ഉപജീവനം അല്ലെങ്കിൽ ഭൗതിക വിഭവം എന്നുള്ളത് അത് താൽക്കാലികമാണല്ലോ. സ്ഥായിയായ വിഭവങ്ങൾ അത് മരണാനന്തരമാണ് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത്. എന്നാൽ ചില ആളുകൾക്ക് ഭൗതിക വിഭവങ്ങളെ മാത്രം അവർക്ക് ഇവിടെ കൊടുക്കുന്നു, അവരത് ആഗ്രഹിച്ച് മാത്രം ജീവിക്കുന്നുണ്ട്. ഒരുപക്ഷെ അള്ളാഹു ഇവിടുന്ന് തന്നെ അവർക്കുള്ളത് നൽകിയേക്കാം. എന്നാൽ ചില ആളുകൾ പാരത്രികമായിട്ടുള്ള വിഭവങ്ങളാണ് ആഗ്രഹിക്കുന്നത്. ഭൗതിക വിഭവങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അള്ളാഹു അത് ഇവിടെ തന്നെ കൊടുത്തേക്കാം, പാരത്രിക ലോകത്ത് അവന് ലഭിക്കാത്ത രൂപത്തിൽ. ചില ആളുകൾ പാരത്രിക വിഭവങ്ങൾ ഉദ്ദേശിക്കുന്നു, അവർക്ക് അള്ളാഹു കാര്യമായിട്ട് നൽകുന്നത് പാരത്രിക ജീവിതത്തിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ ആരാണ്, ഏത് വിഭവം എവിടുന്നാണ് അവൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്, അവൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമായിട്ട് അവൻ കാണുന്നതെന്ത് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിയുന്നവനാണ് അള്ളാഹു എന്നുള്ളതാണ്. ഓരോരുത്തരും ഏത് മേഖലയിലുള്ള വിഭവങ്ങളാണ്, എന്തെല്ലാമാണ് അത് നേടിയെടുക്കാൻ അവരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അപ്രകാരം അതിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ എന്തെല്ലാം അവർക്ക് നൽകേണ്ടതുണ്ട്. ഐഹിക ജീവിതത്തിലും അതുപോലെ തന്നെ പാരത്രിക ജീവിതത്തിലും നഷ്ടപ്പെടുന്നവനായിട്ട് ഇവൻ മാറോ? അതല്ല, ഈ ജീവിതവും ഐഹിക ജീവിതവും പാരത്രിക ജീവിതവും അവന് നൽകപ്പെട്ട വിഭവങ്ങളെ കൊണ്ട് അവൻ രക്ഷപ്പെടുന്നവനായി പരലോകത്തെ വാങ്ങിയെടുക്കുന്നവനായിട്ട് മാറോ? ഇങ്ങനെയുള്ള ഈ വിഭവങ്ങളുമായി ബന്ധപ്പെട്ട് മനുഷ്യൻ്റെ ആ ഒരു ജീവിത രീതിയെ, അതിൻ്റെ ആ ബന്ധത്തെ, അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ കൃത്യമായവൻ അതിനെ അറിയുന്നു എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ഐഹിക ജീവിതത്തെ കാണുന്ന ആളുകളുടെ നിലപാടിനെ വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നുണ്ട്. അവരാരാ? അവര് ദുനിയാവിനെ മൻകാന യുരീദുൽ ആജില എന്നാണ്, ഇവിടുത്തെ വിഭവങ്ങൾ ആഗ്രഹിക്കുന്നവനാണ്. അജ്ജൽനാ ലഹു ഫീഹാ മാ നശാ, അവന് നാം ഉദ്ദേശിച്ചതുപോലെ ഒരുപക്ഷെ നാം നൽകിയേക്കാം. എന്നാൽ ചില ആളുകളുണ്ട്, അവർ ദുനിയാവിൽ റബ്ബനാ ആതിനാ ഫി ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അവർ സത്യവിശ്വാസികൾ, പാരത്രിക ജീവിതത്തെ ആഗ്രഹിക്കുന്ന ആളുകൾ ഇങ്ങനെയാണ്. അവർ ദുനിയാവിലും നല്ലതായ വിഭവങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു. ആ വിഭവങ്ങളിലൂടെ അവർ പരലോകത്ത് രക്ഷപ്പെടാൻ, പരലോകത്ത് തങ്ങളെ കുടുക്കിക്കളയുന്ന പ്രയാസപ്പെടുത്തുന്നതായിട്ട് ഒരു വിഭവവും ദുനിയാവിൽ തങ്ങൾക്ക് വേണ്ടതില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്. എന്ത് നൽകിയാലത് പരലോക രക്ഷക്കുതകുന്നതാവണം. പരലോകത്ത് പിടിക്കപ്പെടുന്ന, അത് കാരണം നശിക്കപ്പെടുന്ന, അള്ളാഹുവിൻ്റെ ഭയാനകമായ ശിക്ഷയ്ക്ക് വിധേയമാക്കപ്പെടുന്ന ഒരു വിഭവവും ഈ ദുനിയാവിൽ ഞങ്ങൾക്ക് നൽകേണ്ടതില്ല എന്നുകൂടെയാണ് സത്യവിശ്വാസികളുടെ നിലപാടുള്ളത് എന്ന് സൂറത്ത് ബഖറയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യത്തെയും അള്ളാഹുവിന് നന്നായിട്ട് അറിയാം. ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം എന്ന് ആ വചനത്തെ അവസാനിപ്പിച്ചപ്പോൾ അള്ളാഹു ഓർമ്മപ്പെടുത്തി എന്നുള്ളതാണ്. ഇനി വചനം 63 വരുമ്പോൾ അവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്ന കാര്യം, ആരാണ് നിർജീവമായ ഭൂമിയെ ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ച് സജീവമാക്കുന്നതെന്ന് ഈ ബഹുദൈവാരാധകരോട് ചോദിച്ചാൽ ലയഖൂലുന്നല്ലാ, അവരുടെ മറുപടി അള്ളാഹു തന്നെയായിരിക്കും എന്നുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കുമ്പോൾ 61-ാമത്തെ വചനത്തിൽ അള്ളാഹ് കൊണ്ടുവന്ന ആ ഒരു ആശയമുണ്ടല്ലോ, ആ ആശയത്തിലേക്ക് തന്നെ ആ ചോദ്യം അവരോട് ചോദിക്കുമ്പോൾ അവർ മറുപടി പറയുന്നത് ഇപ്രകാരമായിരിക്കും എന്ന് പറയുന്ന അതിലേക്ക് തന്നെ കൂട്ടിച്ചേർത്ത് വായിക്കാനുള്ള മറ്റൊരു വചനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാമെന്നുള്ളതാണ്. അവർ കണ്ണാൽ കണ്ടുകൊണ്ടിരിക്കുന്ന ജീവിതം കൊണ്ട് അവരിങ്ങനെ അനുഭവിക്കുന്ന അടയാളങ്ങളെയാണ്, ദൃഷ്ടാന്തങ്ങളെയാണ് അള്ളാഹു ആരാണ് ഇതിൻ്റെയൊക്കെ സൃഷ്ടാവ് എന്ന് വെച്ച് അവരോട് ചോദിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോഴാണ് അവർ അത് ഉത്തരം അള്ളാഹു തന്നെയാണെന്ന് പറയുന്നത് എന്നാണ്. അവരുടെ ജീവിതത്തിൽ വളരെ കൺകുളിർമയോടെ ആഹ്ലാദത്തോടെ അവർ കാണുന്ന ഒരു അനുഗ്രഹമാണ് മഴ എന്നുള്ളത്. അപ്പോൾ ആ മഴയെ മുൻനിർത്തിയിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, ആരാണതിൻ്റെ കൈകാര്യ കർത്താവ്, കൈകാര്യ കർത്തൃത്വമാർക്കാണ് എന്നുള്ളത് ചോദിക്കുകയാണ്. അപ്പോഴും അവരുടെ മറുപടി അത് അള്ളാഹു തന്നെയാണെന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും അറിയുന്ന ഒരു സത്യമാണ്, ആരും അതിനെതിരല്ല. ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിക്കുമ്പോഴാണ് ഈ നിർജീവമായി ഉണങ്ങിക്കിടക്കുന്ന ഭൂമി സസ്യങ്ങളെ കൊണ്ടൊക്കെ സജീവമായി അത് ജീവിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതാ നിലക്ക് തന്നെ ബഹുദൈവ ആരാധകരും അതിനെ അംഗീകരിച്ചിരുന്നു. അതിൽ യാതൊരു നിസ്സംഗതയും നിസ്സംശയവും ഒന്നും ശങ്കയൊന്നും അവർക്കുണ്ടായിരുന്നില്ല എന്നുള്ളതിനെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഖുലിൽ അൽഹംദുലില്ലാ എന്ന വചനത്തിലെ രണ്ടാമത്തെ ഭാഗം, അതായത് അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് പറയണേ എന്നുള്ളതാണ്. ഇവിടെ നമുക്ക് ആ ഭാഗം രണ്ട് രൂപത്തിൽ വായിക്കാം. ഒന്ന്, ഇത് ആരാണ് ആകാശഭൂമികളൊക്കെ സൃഷ്ടിച്ച് സൂര്യനെയും ചന്ദ്രനെയൊക്കെ പരിപാലിച്ച് മഴ ഇറക്കി ഭൂമിയെ സജീവമാക്കി സസ്യലതാദികളെ മുളപ്പിച്ച് ഇതൊക്കെ ചെയ്ത് വരുന്നവനാരാ? അള്ളാഹുവാണ്. ആകയാൽ പ്രവാചകരെ, നിങ്ങൾ ആ അള്ളാഹുവിനാണ് സ്തുതി എന്ന് പറയണം. പ്രവാചകനിൽ നിന്ന് ആശയാദർശത്തെ അതുപോലെ ഉൾക്കൊണ്ട് ജീവിക്കാമെന്ന് ശപഥം ചെയ്തിട്ടുള്ള മുസ്ലിമിന്റെ ജീവിതത്തിൽ നന്ദിയോടെ അവൻ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു വാക്കാണ് അൽഹംദുലില്ലാ, പടച്ചോനെ നിനക്ക് തന്നെയാണ് സ്തുതി. കാരണം നീയാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഉടമസ്ഥൻ, നിന്റെ ഔദാര്യമാണ് ഞങ്ങൾ ജീവിതത്തിൽ ഈ ഭൂമിയിൽ ഐഹിക ലോകത്ത് പറ്റിക്കൊണ്ടിരിക്കുന്നത്. ബോധ്യമുണ്ട് നാഥ, അതുകൊണ്ട് മനസ്സിൽ നിന്ന് അൽഹംദുലില്ലാ എന്ന് വരണം എന്നുള്ളതാണ്. രണ്ടാമത്തെ സംഗതി, ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നിഷേധികൾ മറുപടി പറയുമല്ലോ, അള്ളാഹ് തന്നെയാണ് അള്ളാഹ് തന്നെയാണ് എന്നുള്ളത്. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നത്, സൂര്യനെയും ചന്ദ്രനെയും കീഴ്പ്പെടുത്തിയിട്ടുള്ളത്, മഴ വർഷിപ്പിച്ചിട്ടുള്ളത്, ഭൂമിയെ സജീവമാക്കിയിട്ടുള്ളത്, ഇതൊക്കെ തന്നെ അവരറിഞ്ഞുകൊണ്ട് തന്നെ പറയും, അവരറിഞ്ഞിട്ടുകൊണ്ട് അതങ്ങനെ പറയുകയും ചെയ്യുന്നു, മറച്ചു വെക്കാതെ പറയുകയും ചെയ്യുന്നു. അപ്പൊ മക്കാ മുശ്രിക്കുകളുടെ ഈ നിലപാട്, ബഹുദൈവാരാധകരുടെ ഈ നിലപാട്, അത് അടിസ്ഥാനമായി ഒരു കാര്യമാണ്. അതവനെ അതേ രൂപത്തിൽ അവരതിനെ അറിയുന്നു, സമ്മതിക്കുന്നു, അംഗീകരിക്കുന്നു. അതിന് അവരുടെ ആ സമ്മതത്തിന്, അംഗീകാരത്തിന് അൽഹംദുലില്ലാ എന്ന് പറയുക നബിയെ എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് എന്നും പറയുന്നുണ്ട് എന്നുള്ളതാണ്. വചനം അവസാനിപ്പിക്കുമ്പോൾ ബൽ അക്സറുഹും ലാ യഅഖിലൂൻ, അധികം ആളുകളും ആലോചിക്കുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹുവാണ് സൃഷ്ടാവ്, എല്ലാറ്റിൻ്റെയും പരിപാലകൻ, ഉടമസ്ഥൻ എന്നൊക്കെ അറിഞ്ഞിട്ടും ആര് വഴിതെറ്റി പോകുന്നു? ഈ സത്യനിഷേധികൾ, ബഹുദൈവാരാധകർ വഴിതെറ്റിയിട്ടുണ്ട്. ഫഅന്നാ യുഫക്കുൻ, നേരത്തെ ചോദിച്ചല്ലോ എന്തേ നിങ്ങൾ പിന്നെയും വഴിതെറ്റി പോകുന്നു എന്നുള്ളത്. എന്താണ് അതിൻ്റെ കാരണം? എന്താണ് വഴിതെറ്റാനുള്ള കാരണം? ലാ യഅഖിലൂൻ, അവർ വേണ്ട വിധത്തിൽ കാര്യങ്ങൾ ചിന്തിക്കുന്നില്ല, ബുദ്ധി കൊടുത്തവർ ആലോചിക്കുന്നില്ല. എന്തിനാണ് അതൊക്കെ സൃഷ്ടിച്ചിട്ടുള്ളത്? എന്താണ് ഈ ജീവിതത്തിൻ്റെയൊക്കെ ശേഷം വരാനിരിക്കുന്നത്? കേവലം അങ്ങനെ ജീവിച്ച് മരിച്ചു പോകാനുള്ളതാണോ? അങ്ങനെ ഒരുപാട് ആലോചനകളിലേക്ക് ദൈവിക ദൃഷ്ടാന്തങ്ങളെ സാക്ഷി നിർത്തിയിട്ട് മുന്നോട്ട് പോയാൽ ഇതിൻ്റെ ഉദ്ദേശം മനസ്സിലാവും. ആ ഉദ്ദേശത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താൻ കഴിയും. പക്ഷെ അങ്ങനെയൊന്നും ഇവർ ആലോചിക്കുന്നേ ഇല്ല. ഇവര് കേവലം അതിനെ അനുഭവിക്കുന്നുണ്ട്, അതിലെ ആസ്വാദനങ്ങൾ അവർ നുകരുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം അതിലെ ആലോചനയോടെ ഈ ദൈവിക ദൃഷ്ടാന്തങ്ങളെ കാണാൻ അവർക്ക് വയ്യ. അള്ളാഹുവാണ് എന്ന് വരെ അവർ സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉദ്ദേശങ്ങളിലെ കുറിച്ച് പിന്നിലേക്ക് അവർ ആലോചിക്കാനോ കണ്ടെത്താനൊന്നും മനസ്സിലാക്കാനൊന്നും തയ്യാറല്ല. അതാണ് ഇവരുടെ ഈ വഴികേടിൻ്റെ കാരണം. അക്സറഹും ലാ യഅഖിലൂൻ, വേണ്ട വിധത്തിൽ അവരാലോചിക്കുന്നില്ല. നിങ്ങളൊക്കെ വെറുതെ പടച്ചിട്ട് വെറുതെ സൃഷ്ടിച്ച് അങ്ങനെ മരണപ്പെട്ട് നിങ്ങൾ പോയി അങ്ങനെ തിരിച്ച് അങ്ങനെ നിങ്ങൾ ഒന്നുമല്ലാത്തവരായി പോകുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നതൊക്കെ വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നുണ്ട്. ചിന്തിക്കാത്തവരുടെ ചില നിലപാടിനെ പറ്റിയിട്ടാണ് ആ ചോദ്യം ചെയ്യുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്ത് ഗാഷിയയിലേക്ക് വരുമ്പോൾ അഫലാ യൻദുറൂന ഇബിലി കൈഫ ഖുലിഖത്, ഒട്ടകത്തിനെ നിങ്ങൾ കണ്ടിട്ടില്ലേ എന്നുള്ളതല്ലല്ലോ ചോദ്യം. കേവലം കണ്ണുകൊണ്ടുള്ള ഒരു നോക്കിക്കാണലല്ല. ആകാശത്തെ നിങ്ങൾ പർവ്വതങ്ങളെ നിങ്ങൾ ഭൂമിയെ പരത്തിയിട്ടുള്ളത് കണ്ടിട്ടില്ലേ നോക്കിയിട്ടില്ലേ എന്നുള്ളതല്ല. നിങ്ങൾ ആലോചനയോടെ വിവേകത്തോടെ ബുദ്ധി കൊടുത്തിട്ട് അവയെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല, ആ നിലക്ക് കണ്ടിട്ടില്ലേ എന്നുള്ളതാണ്. അപ്പോൾ വിശുദ്ധ ഖുർആൻ ഇത്തരം ദൈവിക ദൃഷ്ടാന്തങ്ങളെ, അവൻ്റെ ആയത്തുകളെ, പ്രപഞ്ച വിസ്മയങ്ങളൊക്കെ എടുത്ത് പറയുന്നിടത്തൊക്കെ നമുക്ക് കാണാം. അഫലാ യഅലമൂൻ, നിങ്ങളെന്ത് ചിന്തിക്കുന്നില്ല, അറിയുന്നില്ല, യഫ്ഹമൂൻ, മനസ്സിലാക്കുന്നില്ല എന്നുള്ള ഇത്തരത്തിലുള്ള ഉണർത്തലുകൾ നമുക്ക് ധാരാളമായിട്ട് കാണാമെന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു പ്രപഞ്ച സത്യത്തെയും ഒരു ദൃഷ്ടാന്തമായി അള്ളാഹു ഒരുക്കിയിട്ടുള്ളത് അതിൻ്റെ പിന്നിലുള്ള കരങ്ങളാരെന്ന് മനസ്സിലാക്കാനും ആലോചിച്ച് കണ്ടെത്താനും ആ ശക്തിയെ തിരിച്ചറിയാനും ആ ശക്തിക്ക് അടിമപ്പെട്ട് വിധേയപ്പെട്ട് ജീവിതത്തിൻ്റെ പ്രവർത്തനങ്ങളെ മരണം വരെ ക്രമപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ടാണ് അള്ളാഹു ഇത് സംവിധാനിച്ചിട്ടുള്ളത്. പക്ഷേ ബുദ്ധിയില്ലാത്ത, ആലോചിക്കാത്ത, ബുദ്ധി ഉപയോഗപ്പെടുത്താത്ത ആളുകൾക്ക് ആ വഴിക്കെത്താൻ സാധ്യമല്ല. അതാണ് കാരണമെന്ന് പറഞ്ഞിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല 63-ാമത്തെ വചനം അവസാനിപ്പിക്കുന്നത്. അള്ളാഹു ആലം. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, പൊരുത്തം നൽകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.